ഈ mullaperiyar dam തകർന്നാൽ വെള്ളം ഒഴുകി വരുന്നത് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്. വെള്ളമാണോ യഥാർത്ഥത്തിൽ ഒഴുകി വരുന്നത്? 130 വർഷത്തെ സിൽട്ടില്ലേ, ചെളിയില്ലേ എൻ്റെ ഉള്ളിൽ? ഡാമിൻ്റെ ആ കല്ലുകൾ ഇങ്ങോട്ട് വരില്ലേ? ഇറാനിൽ നിന്ന് വാതകം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാമെങ്കിൽ ഈ ആലുവയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കാനാണോ പാട്? അതിനുള്ള ടെക്നോളജി ഈ രാജ്യത്തില്ലേ? എന്നിട്ട് ഇത് തന്നെ താങ്ങി പിടിക്കണമെന്ന് എന്താ നിർബന്ധം ഈ ജനത്തിൻ്റെ തലയുടെ മുകളിൽ? എനിക്ക് ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാണല്ലോ ഇതിൻ്റെ പുറകിലുള്ള സൈക്കോളജി എന്താണ്, ഇതിൻ്റെ പുറകിലുള്ള ശാസ്ത്രം എന്താണ്, വിവരം എന്താണെന്ന് പോലും എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാകണല്ലോ. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും വന്ന് എന്നോട് പറഞ്ഞതാ. അതെനിക്ക് ഇതിൻ്റെ ഈ ചാനലിൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എന്നോട് ഒന്ന് പറഞ്ഞത്. എൻ്റെ ബുദ്ധി വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒന്നും മനസ്സിലാവണില്ല ഇവരുടെ ഉദ്ദേശം എന്താണെന്ന്. ഈ mullaperiyar dam തകർന്നാൽ വെള്ളം ഒഴുകി വരുന്നത് ആൾക്കാർ വിചാരിച്ചിരിക്കണേ. വെള്ളമാണോ യഥാർത്ഥത്തിൽ ഒഴുകി വരുന്നത്? 130 വർഷത്തെ സിൽട്ടില്ലേ, ചെളിയില്ലേ എൻ്റെ ഉള്ളിൽ? ഡാം ഒരു മേസൺറി ഡാമാണ്. കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച്, കരിങ്കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചുണ്ടാക്കിയതാണ്. ആ കല്ലുകൾ ഇങ്ങോട്ട് വരില്ലേ, താഴേക്ക് വരൂലേ? മുമ്പിൽ നിൽക്കുന്ന മരങ്ങൾ, കെട്ടിടങ്ങൾ, ജീവജാലങ്ങൾ, ആന ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ ഈ കൂട്ടത്തോടെ ഇങ്ങനെ ഒലിച്ചു പോകത്തില്ലേ? മനുഷ്യൻ്റെ ശവശരീരങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ വെള്ളമാണോ ഒഴുകി വരുന്നത്? ഇത് ഒഴുകി വന്നാൽ മുമ്പിൽ നിൽക്കുന്ന സകലതും നശിക്കും. ഇത് 850 മീറ്റർ ഉയരത്തിൽ നിന്ന് നിപതിക്കുക ചെയ്യുന്നത്, ഇങ്ങോട്ട് വീഴുക. ആൾക്കാർ വിചാരിച്ചിരിക്കണ പോലെ ഇങ്ങനെ മെല്ലെ ഇങ്ങോട്ട് ഒഴുകി വന്ന് സമാധാനമാവണ ഒരു പ്രക്രിയ അല്ല ഇത്. 850 മീറ്റർ ഉയരത്തിൽ നിന്ന് പൊടുന്നനെ ഇങ്ങോട്ട് താഴേക്ക് വീഴുക. ഈ ഒരു ശക്തിയുടെ മുമ്പിൽ ഒരു പ്രതിബന്ധങ്ങളുമില്ല. ഒരുപക്ഷെ ഒരു മല മറിഞ്ഞ് നമ്മുടെ 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയും, 1924-ലെ വെള്ളപ്പൊക്കം. ഈ വെള്ളപ്പൊക്കത്തിലൊരു മല കാണാതായി, ഒരു മലയെ വാനിഷ്ടായി. വെറും വെള്ളപ്പൊക്കാന്ന് ഓർക്കണം. അപ്പോൾ ഇതേപോലെ ഒരു ഡാം തകർച്ചയുണ്ടായ മുമ്പിലുള്ള മല മറിഞ്ഞ് വീണാൽ ഗതി തന്നെ മാറത്തില്ലേ? ഈ പ്രവാഹത്തിൻ്റെ ഗതി മാറില്ലേ? വേറൊരു ഡിസ്റ്റൻസിൽ പോകൂലേ? ഇതിൻ്റെ അടിയിൽ 10-14 ഡാംസ് ഉണ്ട്, ഡയറക്റ്റ് ലൈനിലല്ല, ഇതിൻ്റെ താഴെ പല ഭാഗത്തായിട്ട്. അവിടേക്കൊക്കെ ഈ പ്രഹരശേഷി പോയാൽ എത്ര ഡാം തകരുന്നു എന്തെങ്കിലും നിശ്ചയം ഉണ്ടാവുമോ?
പലരും പറയുന്നുണ്ട് ഇടുക്കി ഡാമിന് ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇടുക്കി ഡാമിന് അതിനെ തടയാൻ പറ്റുമെന്നൊരു ആ ഒരു പ്രത്യാശയുടെ മുന്നിലാണ് ഇപ്പോഴും മുല്ലപ്പെരിയാറിന്റെ കേസിൽ കൂടുതൽ
ആരാ ഇത് പറഞ്ഞത്? പറഞ്ഞ ഒരാളെ പറയും.
പല സർക്കാരാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ജഡ്ജി.
സർക്കാരങ്ങനെ പറഞ്ഞിട്ടില്ല. സർക്കാർ പറഞ്ഞതായിട്ട് എനിക്ക് ഒരു അറിവുമില്ല. അതായത് മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കി താങ്ങിക്കോളൂ എന്ന് കേരള സർക്കാർ, അത്ര വലിയ വിവരക്കേടൊന്നും കേരള സർക്കാരിന് ഇല്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ. ഇടുക്കി താങ്ങിക്കോളൂ എന്ന് പറഞ്ഞതായിട്ട് എനിക്കറിവില്ല.
പറഞ്ഞ ഒരു മഹാനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് നേരത്തെ ഇവിടെ ഇരുന്ന് പറഞ്ഞായിരുന്നു.
KT
ഞാനൊന്ന് ചോദിക്കട്ടെ ആതിര, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ സ്വയം ഇരുന്ന് പറയുന്നതല്ല, ഇത് വിദഗ്ധർ പറഞ്ഞത് ഏറ്റു പറയുന്നതാണ്. ഞാൻ എങ്ങനെ ഇത് പറയും? ഞാനൊരു അഡ്വക്കേറ്റ് അല്ലേ, ഒരു ലോയറാണ് ഇതെല്ലാം പറയുന്നത്.
യെസ്.
പിന്നെ അദ്ദേഹം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കുക. ഏത് റിപ്പോർട്ട്? ഏത് റിപ്പോർട്ടാണ്? Empowered committee report. Empowered കമ്മിറ്റിയിൽ 3 ജഡ്ജിമാർ, 2 എക്സ്പേർട്സ്. 2 എക്സ്പേർട്സ് എന്ത് എക്സ്പേർട്സ് ആണ്? Civil engineers. അദ്ദേഹത്തിൻ്റെ വിചാരം ഈ ഡാം എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണെന്നാണ്. ഡാം എഞ്ചിനീയറിംഗ് സിവിൽ എഞ്ചിനീയറിംഗ് മാത്രമല്ല, ഹൈഡ്രോളജിസ്റ്റുകൾ വേണം, സീസ്മോളജിസ്റ്റുകൾ വേണം, വേറെ ശാസ്ത്രശാഖകളിൽ പ്രാവീണ്യമുള്ള ആളുകളും വേണം. എല്ലാവരുടെ ഒരു കോമ്പിനേഷനാണ് ഈ ഡാം എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ. അതാണ് ഞാൻ പറഞ്ഞ റിലയബിലിറ്റി സയൻറ്റിസ്റ്റും റിലയബിലിറ്റി സയൻസും. ഇത് സിവിൽ എഞ്ചിനീയേഴ്സ് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് പഠനമാണ് ഇവർ നടത്തിയത്? മുല്ലപ്പെരിയാറിൽ പോയിട്ട് എംപവേർഡ് കമ്മിറ്റി എന്ത് പഠനം നടത്തി? അതിൻ്റെ അടിയിലുള്ള സൂപ്പർവൈസറി കമ്മിറ്റി എന്ത് പഠനം നടത്തിയത്? അതിൻ്റെ അടിയിലുള്ള സബ് എഞ്ചിനീയേഴ്സ് എന്ത് പഠനമാണ് അവിടെ നടത്തിയത്?
ഇടയ്ക്ക് സാറൊരു നിവേദനം പോലെ 140 മണ്ഡലങ്ങളിലും കൊടുക്കുന്നൊരു അതിനെന്തായിരുന്നു സാർ റിസൾട്ട് ഉണ്ടായത്? അല്ലെങ്കിൽ
ഒരു റിസൾട്ടും ഇല്ല. ആരും കണ്ട പോലെ കണ്ട ഭാവം നടിച്ചിട്ടില്ല. അതൊന്നും ഏറ്റവും വലിയ ചതിയാണ് 999 years കരാറ്. അത് നിലനിൽക്കണം. വേറെ എന്ത് ഓൾട്ടർനേറ്റീവ് റെമഡി വന്നാലും കരാറ് പോവും. പണം തരേണ്ടി വരും, വെള്ളം കൊണ്ടുപോകണതിന് പണം തരേണ്ടി വരും, ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന കേരള ഖജനാവിലേക്ക് കാശെടുത്ത് വെക്കേണ്ടി വരും. അതൊഴിവാക്കണം. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് മാത്രം കാശ് കിട്ടിയാൽ മതി, ഖജനാവിൽ വരണ്ട.
ഈ ഒരു ഇഷ്യൂവിനൊക്കെ ശേഷമാണെങ്കിൽ ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും, സ്റ്റിൽ നമുക്കെല്ലാവർക്കും ഭയങ്കര പേടി തന്നെയാണ്. പേടിയോട് കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങളും സാറിനോടാണെങ്കിലും ഇവിടെ നിന്ന് ചോദിക്കുന്നത്. ഇന്ന് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇപ്പം ഈ കേരളം കണ്ട അല്ലെങ്കിൽ കേരളം കണ്ട ഒരു വലിയ ദുരന്തത്തിനെ ഫേസ് ചെയ്തുകൊണ്ട് കുറേ ആൾക്കാർ അല്ലെങ്കിൽ നമ്മളുടെ ഒരുപാട് സഹോദരി സഹോദരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് നമ്മളിരിക്കുന്നത്. ഇനി നാളെ ഞാൻ എന്ന ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കോട് കൂടി തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ സാർ, ഈ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുന്നേ എന്തെങ്കിലും രീതിയിലുള്ള, ഇപ്പം സാർ പറഞ്ഞു കോട്ടയത്തൊരു മുഴക്കമുണ്ടായതൊരു സൂചനയായിരുന്നു, വയനാടിലെ ഇഷ്യൂ ഒരു സൂചനയാണ് ഇതുപോലെ.
അങ്ങനെ നൂറോളം, ഒന്നും രണ്ടുമല്ല, നൂറോളം ചെറു ചലനങ്ങളുണ്ടായ സംസ്ഥാനത്ത് നിന്നിട്ടാണ് ഞാനും മാതിരി ഈ സംസാരിക്കുന്നത്.
അപ്പൊ ഇതിനെ വ്യക്തമായ രീതിയിൽ, അതായത് ഇപ്പോഴും പൊതുജനങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയില്ലായിരിക്കും, വ്യക്തമായ രീതിയിൽ ഇതിനൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഇതിനെ തടയാൻ എന്തായിരിക്കും ഇനി ഇത് ഈ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്താണെങ്കിലും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, നാളെ ഈ ദുരന്തത്തെ നമുക്ക് തടയാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തായിരിക്കും ചെയ്യാൻ കഴിയുക?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും എൻ്റെ സുപ്രീം കോടതിയിലെ കേസിനെ സപ്പോർട്ട് ചെയ്താൽ തീരുന്ന വിഷയമുള്ളൂ ഇത്. അതിനുശേഷം നമ്മുടെ ഡാമുകളൊക്കെ ഒന്നൊന്നായിട്ട് ഡീകമ്മീഷൻ ചെയ്യണം. നമുക്കിവിടെ ഡാം വേണ്ട, ക്വാറികൾ വേണ്ട.
മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടുകയാണെങ്കിൽ ഇൻ കേസ് പൊട്ടി വരുന്ന സമയത്ത് രക്ഷപ്പെടാനുള്ള സാധ്യത, അതായത് ഇപ്പം സമയമോ അല്ലെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ കേരളം കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും ചാൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
നമ്മളിപ്പോൾ ഡാമിൻ്റെ ചരിത്രങ്ങൾ നോക്കുക. ബാൻഗ്യാവോ ഡാം പൊട്ടി, അതിൽ നിന്നും കുറേ പേരൊക്കെ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടവർക്ക് വലിയ രോഗങ്ങൾ വന്ന് ദാരുണമായിട്ട് മരിക്കുകയും ചെയ്തു. 23,000 പേര് രക്ഷപ്പെട്ട് 2.5 ലക്ഷത്തോളം ജനങ്ങൾ കടലിൽ പോയി ബാങ്ക്യാവ് ഡാം ദുരന്തത്തിൽ. 23,000 പേര് രക്ഷപ്പെട്ടു. അവരുടെ രക്ഷപ്പെടലാണ് ഏറ്റവും വലിയ കഷ്ടമായി പോയത്. അവർ സാംക്രമിക രോഗം ബാധിച്ച് അതിദാരുണമായിട്ട് മരിച്ചു. അതാണ് രക്ഷപ്പെട്ടവരുടെ അവസ്ഥ.
രക്ഷപ്പെട്ടാലും
മനസ്സിലായില്ലേ? പിന്നെ ഇതിൻ്റെ അടിയിൽ എത്ര വിഷ ഫാക്ടറികളുണ്ട്. ബെൻസീനും ഈതേനും ഒക്കെ സംഭരിച്ച് ഗ്യാസ് രൂപത്തിലും ദ്രവരൂപത്തിലും വാതക രൂപത്തിലും സംഭരിച്ച് വെച്ചിരിക്കുന്ന എത്രയോ ഫാക്ടറികളുണ്ട്. ഈ വിഷം പുറത്തേക്ക് വന്ന ഭോപ്പാൽ ട്രാജഡിയേക്കാൾ വലിയ ട്രാജഡിയല്ലേ ഈ നാട്ടിൽ നടക്കാൻ പോകുന്നത്. ഇത് ഈ കാറ്റിനും വിഷത്തിനും ഒക്കെ തമിഴ്നാട് അവിടെ അങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊന്നുമില്ല. നമ്മുടെ ബോർഡർ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ മരിക്കില്ലേ? കാറ്റ് എവിടെ ചെന്നാലും അവിടുത്തെ കുട്ടികളും എല്ലാവരും വീഴത്തില്ലേ? ഭോപ്പാൽ ട്രാജഡിയേക്കാളും വലിയ ദുരന്തമായിരിക്കും ഉണ്ടാവുക. ക്രൂഡ് ഓയിൽ, പിന്നെ ഇതിൻ്റെ അടിയിൽ നേവൽ ആർമമെൻറ്റ് ഡിപ്പോ ഇല്ലേ? അവിടെ എന്തൊക്കെ വെച്ചിരിക്കുന്നത്? വല്ല നിശ്ചയമുണ്ടോ? അതൊക്കെ പുറത്തേക്ക് വന്നാലുള്ള സ്ഥിതിയോ? നമ്മുടെ ഈ ദുരന്തം നടക്കുന്ന സമയത്ത് നേവൽ ആർമമെൻറ്റ് ചെളി മൂടി കിടന്നാൽ ചൈന ഒരു വാർ ഡിക്ലെയർ ചെയ്താൽ ഒരു വാർ പ്ലെയിൻ അവിടെ നിന്ന് പൊങ്ങുമോ? ഇവരെന്ത് തമാശ കളിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ ബുദ്ധിയും കൊണ്ട് ആലോചിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഈ mullaperiyar dam നമുക്ക് മാറ്റിക്കളയാൻ പറ്റും ദേശ സുരക്ഷയെ പ്രതി. നമുക്ക് ഇലക്ട്രിസിറ്റി വേണമെങ്കിൽ നമുക്ക് ഒരുപാട് റിസോഴ്സസ് ഉണ്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനുള്ള, അത് ചെയ്യാം. തമിഴ്നാടിന് വെള്ളം കൊടുക്കാനാണെങ്കിൽ ആലുവ വരെ കൊടുക്കാം. ഇറാനിൽ നിന്ന് വാതകം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാമെങ്കിൽ ഈ ആലുവയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കാനാണ് പാട്. അതിനുള്ള ടെക്നോളജി ഈ രാജ്യത്തില്ലേ? എന്നിട്ട് ഇത് തന്നെ താങ്ങി പിടിക്കണമെന്ന് എന്താ നിർബന്ധം ഈ ജനത്തിൻ്റെ തലയുടെ മുകളിൽ? എനിക്ക് ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാണല്ലോ ഇതിൻ്റെ പുറകിലുള്ള സൈക്കോളജി എന്താണ്, ഇതിൻ്റെ പുറകിലുള്ള ശാസ്ത്രം എന്താണ്, വിവരം എന്താണെന്ന് പോലും എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാകണില്ല. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും വന്ന് എന്നോട് പറഞ്ഞതാ. അതെനിക്ക് ഇതിൻ്റെ ഈ ചാനലിൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ള, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എന്നോട് ഒന്ന് പറഞ്ഞതാ. എൻ്റെ ബുദ്ധി വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒന്നും മനസ്സിലാവണില്ല ഇവരുടെ ഉദ്ദേശം എന്താണെന്ന്.
അപ്പോൾ ഇത്രയും ഈ ക്രൂഡ് ഓയിൽ പുറത്തേക്ക് വന്ന് കടലിൽ പാട പോലെ വരും. ഇത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോണ സാധനമല്ല, പൊങ്ങിക്കിടക്കണ സാധനമാണ്. ഇവിടെ നിന്നും ഗൾഫ് നാടുകൾ വരെ കത്തൂലേ? ലക്ഷദ്വീപിലെ ജനങ്ങളുടെ സേഫ്റ്റി എന്താണുള്ളത്? ശ്രീലങ്കയിലെ ജനങ്ങളുടെ സേഫ്റ്റി എന്താണുള്ളത്? ആലോചിക്കേണ്ട. എന്തുമാത്രം ക്രൂഡ് ഓയിലാണ് ഈ കൊച്ചിൻ ഓയിൽ റിഫൈനറിയിൽ വെച്ചിരിക്കുന്നത്. ഏവിയേഷൻ ഫ്യൂവലില്ലേ എയർപോർട്ടിൽ? അവിടെ സംഭരണിയുണ്ട്, അവിടെ കിടക്കണ എയർക്രാഫ്റ്റിലും ഈ സാധനമുണ്ട്. നമ്മൾ ഈ അടുത്തിടെ ഒരു ട്രക്ക് മറിഞ്ഞ് ഇൻഫ്ലാമബിൾ ആയിട്ടുള്ള എന്തോ സാധനം പുറത്ത് വന്ന് ആ നാട് മുഴുവനും കത്തിയില്ലേ? നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ദൃഷ്ടാന്തങ്ങളല്ലേ?
അതെ,
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇൻഫ്ലാമബിൾ സബ്സ്റ്റൻസുമായിട്ട് മൂവ് ചെയ്യുന്ന ട്രക്കുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഗ്യാസ് സിലിണ്ടേഴ്സ് ഉണ്ട്, LPG ടെർമിനലുണ്ട് പുതുവൈപ്പിൽ. പിന്നെ ഈ വിഷവും ഈ കത്തുന്ന സാധനങ്ങളും എല്ലാം കൂടി വന്നാൽ ഇതൊരു ബോംബ് എക്സ്പ്ലോഷനേക്കാളും വലിയ ഒരു ട്രാജഡി ആവൂലേ? ഇത് മാറ്റാം. ഈ ഡാമുകൾ ഓരോന്നോരോന്നായിട്ട് ഡീകമ്മീഷൻ ചെയ്യുക, എനർജിക്ക് പുതിയ സോഴ്സസ് കണ്ടെത്തുക,
എനിക്ക് തോന്നുന്നു ഇപ്പം സാറ് പറയുന്നതിലാണെങ്കിൽ പോലും ഡാം ഡീകമ്മീഷൻ ചെയ്യുക, അതുപോലെ തന്നെ എനർജി സോഴ്സസ് ഒക്കെ പതുക്കെ പതുക്കെ alternative Remedies ഒരുപാട് സാറ് തന്നെ പറയുന്നുണ്ട് റിസർച്ചിലൂടെ.
alternative remedy source, energy sources.
ഇപ്പം mullaperiyar dam പൊട്ടി വരികയാണെങ്കിൽ, ഇത് പൊട്ടി വന്നാൽ സാറ് പറഞ്ഞു ചെളിയുണ്ട്, അതുപോലെ തന്നെ ഇപ്പം ഈ മൃഗങ്ങളാണെങ്കിലും ശവങ്ങളാണെങ്കിലും എല്ലാം ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് പല വണ്ടികളാണെങ്കിലും ഇപ്പം എല്ലാ വണ്ടിയിലും പെട്രോൾ, ഡീസൽ അതുപോലുള്ള എല്ലാം ഉണ്ട്. എല്ലാ പ്രൊഡക്ട്സും നിന്ന് കത്തുകയാണ് ചെയ്യുന്നത്. അപ്പം പലരും പറയും ലൈഫ് ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ എന്താ പറയണത് ഇത് വരുന്ന സമയത്ത് ഇതുപോലുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്താൽ രക്ഷപ്പെടാമെന്ന് പറയുന്നുണ്ട്. ഈ അവസരത്തിൽ പോലും ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ വെള്ളം വരുന്ന സമയത്ത് നമ്മുടെ ഇപ്പം ഏറ്റവും ശത്രുവായിട്ട് നിൽക്കുന്നത് നമ്മുടെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ എല്ലാ വെപ്പൺസും എടുത്താൽ പോലും, China എല്ലാ വെപ്പൺസും എടുത്താൽ അല്ലെങ്കിൽ പോലും ഇപ്പം ഈ ഒരു കാര്യത്തിൽ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ മുല്ലപ്പെരിയാറിൻ്റെ ആ ഒരു വെള്ളം വരുന്ന പ്രഷർ എന്ന് പറയുന്നത് ഇപ്പൊ ഹിരോഷിമയിൽ ബോംബ് ഇട്ടതിനേക്കാളും രണ്ടിരട്ടിയാണെന്ന് പോലും, Yes, അത്രയധികം രീതിയിലായിരിക്കും ഇത് എത്താൻ പോകുന്നത്.
China 180 times.
എന്നാൽ ഈ അവസരത്തിൽ പോലും എത്ര പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടും എത്ര ഡിസ്കഷൻസ് നടത്തിയിട്ടും എത്ര എത്ര മുല്ലപ്പെരിയാറിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് ഓരോ ജനതയും ഓരോ ദിവസം പറയുമ്പോൾ പോലും ഇതിന് വ്യക്തമായൊരു ധാരണ അവർ തരുന്നില്ല.
എൻ്റെ ലക്ഷ്യം ജീവൻ മാത്രമാണ്, ജീവൻ മാത്രം. അവിടെ ലിമിറ്റ് ചെയ്യാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും. ജീവൻ വേണം. നമ്മുടെ മക്കൾ നമ്മുടെ മുമ്പിൽ കിടന്ന് പെടയരുത്, സഹോദരി സഹോദരന്മാർ പെടയരുത്. മുണ്ടക്കൈ പോലത്തെ ദുരന്തങ്ങൾ നമുക്കിനി സഹിക്കാൻ പറ്റില്ല, അതുണ്ടാകരുത്. അവിടെ തീരാണ് എൻ്റെ ലക്ഷ്യങ്ങൾ, വേറെ ഒരു ലക്ഷ്യം എനിക്കില്ല.
ഈ അവസരത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒരു ഫണ്ടമെന്റൽ അല്ലെങ്കിൽ എവിടെ തുടങ്ങണം, എങ്ങനെയാണ് പ്രോപ്പറായിട്ട് അത് വർക്ക് ചെയ്യേണ്ടത്, ഈ രണ്ട് ഇഷ്യൂസ് നമുക്കിപ്പം റെലവൻ്റ് ആയിട്ടുള്ളത് എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് സാറിൻ്റെ ഒരു വിഷനിൽ എങ്ങനെ ആയിരിക്കണം ഒരു പ്രോപ്പർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കേരളത്തിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നത്?
നമ്മളൊരു യൂണിവേഴ്സിറ്റി തന്നെ അതിന് സ്ഥാപിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കേരളമാണ് ഭാവിയിൽ വലിയ ഒരു പ്രതിസന്ധിയെ നേരിടാൻ പോകുന്ന സംസ്ഥാനം. നമ്മുടെ തന്നെ നേച്ചറിനോടുള്ള കടന്നാക്രമണം മൂലം.
അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി തന്നെ സ്ഥാപിക്കുക, ട്രെയിൻഡ് പേഴ്സണലാവുക, ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ബോധം കൊടുക്കുക, സ്കൂളുകളിൽ ഇതൊരു സബ്ജക്റ്റ് ആവുക, പാഠപുസ്തകങ്ങളിൽ ഇതിനെക്കുറിച്ച് ലെസൺസ് ഉണ്ടാവുക. പിന്നെ ഏറ്റവും അത്യന്താധുനികമായ ഉപകരണങ്ങൾ ഇവിടുത്തെ കേരളത്തിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനത്തിനുണ്ടാവുക. അതാണ്. ഒരു എർത്ത് മൂവർ ഒന്നോ രണ്ടോ ഒന്നും പോരാ, ഒരുപാട് എർത്ത് മൂവേഴ്സ് വേണം. JCB പോലുള്ള സാധനങ്ങൾ അങ്ങനെയുള്ള ഇതൊക്കെ വേണം. പിന്നെ അക്സാലാംസ് വേണം. രാത്രി വൈകുന്നേരം ആകുമ്പോൾ മുണ്ടക്കൈയിൽ പണി നിർത്തിപ്പോയ പരിപാടി ശരിയാവില്ല. ഇത് ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ വെച്ചാൽ 24 മണിക്കൂറിന് ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇവിടെ വേണം.